എന്നേട്ടാ പറ്റിയേ?
ചേട്ടാ, എന്നാന്നറിയത്തില്ല, വണ്ടി സ്റ്റാർട്ട് ആവണില്ല. അടുത്ത വല്ല വർക്ക്ഷോപ്പ് വല്ലതും ഉണ്ടോ?
അയ്യോ ചേട്ടാ, നമ്മളിതിപ്പോ ഇച്ചിരി ഉള്ളേരിയാണല്ലോ, ടൗണിലോട്ട് പോയാലോ വർക്ക്ഷോപ്പുള്ളൂ.
ചേട്ടാ, വണ്ടി റെഡിയാക്കാൻ എന്തെങ്കിലും മാർഗമുണ്ടോ? എനിക്ക് അത്യാവശ്യമായിട്ട് വൈകുന്നേരം സ്ഥലം വരെ എത്താനുള്ള.
ആ ചേട്ടാ, ഞാൻ ഇപ്പോഴാ ഓർത്ത്, ഓട്ടേഡ് എന്ന് പറയുന്ന ഒരു ആപ്പുണ്ട്. ആ ആപ്പിനകത്ത് നമുക്ക് മെക്കാനിക്കിനെ ബുക്ക് ചെയ്യാൻ പറ്റും. സ്പോട്ടിൽ ആളെത്തുന്നത് ഇപ്പൊ സെറ്റ് ചെയ്യാം.
ആ, ഇത്ര പെട്ടെന്ന് ആളെത്തിയോ?
ചേട്ടാ, അത് പ്ലഗിന്റെ ആയിരുന്നേ, ക്ലീൻ ചെയ്തിട്ടപ്പോൾ റെഡി ആയിട്ടുണ്ട്. നാളെ ചേട്ടൻ സമയം പോലെ ഒന്ന് വർക്ക്ഷോപ്പിലേക്ക് ഇറങ്ങിയാൽ നമുക്ക് അതങ്ങ് മാറിക്കളയാം.
അപ്പൊ നിങ്ങളൊക്കെ കുടുംബമായിട്ട് എങ്ങോട്ടെങ്കിലും യാത്ര പോകുന്ന സമയത്തായിരിക്കും ഇതുപോലെ വണ്ടിയൊക്കെ റൂട്ടിൽ ബ്രേക്ക് ഡൗൺ ആണ്. ചിലപ്പോൾ രാത്രിയൊക്കെ ആയിരിക്കും ഈ ഒരു ബ്രേക്ക് ഡൗൺ കിട്ടുന്നത്. അപ്പൊ നമ്മുടെ കയ്യിൽ ഈ ഓട്ടോയിഡ് എന്ന് പറഞ്ഞ ആപ്പ് ഉണ്ടെങ്കിൽ നമുക്ക് തൊട്ടടുത്തുള്ള മെക്കാനിക്കിനെ കൈയോടെ ബുക്ക് ചെയ്യാൻ പറ്റും. അതായത് സ്പോട്ടിൽ ഇതുപോലെ ആളെത്തും. അതുപോലെ തന്നെ ഫോർ വീലറിന്റെ കേസ് മാത്രമല്ല, ടൂ വീലർ, സിക്സ് വീലറിനൊക്കെ തന്നെ സർവീസ് ഈ ഒരു ഓട്ടോയിഡിൽ അവൈലബിൾ ആണ്. ഇന്ത്യ മൊത്തത്തിൽ ഈ ഒരു ആപ്പിന്റെ സർവീസ് ഉണ്ട്. കേരളത്തിൽ തന്നെ ഏകദേശം 4000-ലധികം മെക്കാനിക്കുകളാണ് ഈ ഒരു ആപ്പിൽ നിലവിൽ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. അതായത് നമ്മുടെ തൊട്ടടുത്തുള്ള ക്രെയിൻ സർവീസ്, തൊട്ടടുത്തുള്ള വാട്ടർ സർവീസ് സ്റ്റേഷനും, വണ്ടിക്ക് ഇൻഷുറൻസ് എടുക്കണം അതെടുക്കാൻ പറ്റും, വെഹിക്കിൾ ഇൻസ്പെക്ഷൻ ഉണ്ട്, യൂസ്ഡും പുതിയതായിട്ടുള്ള സ്പെയർ പാർട്സ് കിട്ടും. അങ്ങനെ ഒട്ടനേകം സർവീസ് ഉണ്ട്. വണ്ടിയുടെ പെട്രോൾ തീർന്നു പോയി കഴിഞ്ഞാൽ അതുവരെ മേടിച്ചോണ്ട് ഒരാളുണ്ട്. അതുപോലെ തന്നെ ഒരു തവണ സർവീസ് എടുത്തു കഴിഞ്ഞാൽ പിന്നീടുള്ള 90 ദിവസമുള്ള റോഡ് അസിസ്റ്റൻസ് തികച്ചും ഫ്രീ ആണ്. അപ്പോൾ ഒട്ടും സമയം കണ്ട കൈയോടെ തന്നെ ഈ ഒരു ഓട്ടോയിഡ് എന്ന് പറഞ്ഞ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്തോ, തികച്ചും ഫ്രീ ആണ്. See next video, ride safe.